നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ ബാക്കിയായിട്ട് വരുന്ന കേരളത്തിലെ 1956 ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രത്തിലെ ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്കിന്റെ അവസാനത്തെ പാർട്ടാണ് കേട്ടോ. ഒരു രണ്ട് പാരഗ്രാഫും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പരിപാടി കഴിഞ്ഞു. ഏകദേശം 2006 വരെയാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. അതിന് ശേഷം ഉണ്ടല്ലോ 2007 തൊട്ടിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങളും കൂടെ, നിലവിലത്തെ മന്ത്രിമാർ ആരൊക്കെയാണ്, വകുപ്പുകളൊക്കെ കൂടെ നിങ്ങൾ പഠിക്കണേ. അതിനുശേഷം വന്ന പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ പേരും ഒക്കെ പഠിക്കണം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് എവിടം വരെ ആയിരുന്നു എന്ന് ഓർമ്മയുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ ഭരിച്ചിരുന്ന, തുടർച്ചയായി ഭരിച്ചത് ആരുടെ കാലഘട്ടത്തിലായിരുന്നു എന്ന് പറഞ്ഞു? അച്യുതമേനോന്റെ നേതൃത്വത്തിൽ 1970 തൊട്ടിട്ട് 77 വരെ ആയിരുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചിരുന്ന മന്ത്രിസഭ എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ 77 മാർച്ചിൽ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം കുറച്ചു കാലത്തേക്കെങ്കിലും സംഭവിച്ച രാഷ്ട്രീയ ശൈഥില്യത്തിന്റെയും തൽഫലമായുണ്ടായ രാഷ്ട്രീയ അസ്ഥിരതയുടെയും ചിത്രമാണ് നമ്മൾ താഴോട്ട് പറയുന്നതെന്ന് പറഞ്ഞാണ് നിർത്തിയത്. ബാക്കി നോക്കാം. അടിയന്തരാവസ്ഥ ഏത് വർഷമാണെന്ന് അറിയാം, 75 ആണ്. അപ്പൊ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 1974 നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിച്ച മുന്നണി ഭൂരിപക്ഷം നേടി. അടുത്ത ആളാണ് 77, അതായത് 1977 77 നടന്ന കാര്യമാണ്. അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം കോൺഗ്രസ് നയിച്ച മുന്നണി ഭൂരിപക്ഷം നേടുന്നു. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു മന്ത്രിസഭ ആ കാലത്ത് അധികാരത്തിൽ വരുന്നു. 1977 കെ കരുണാകരനാണ് ജയിച്ചത്. രാജൻ കേസുമായിട്ട് ബന്ധപ്പെട്ട ഹൈക്കോടതി കരുണാകരനെതിരെ നടത്തിയ പരാമർശത്തെ തുടർന്ന് അദ്ദേഹത്തിന് എന്ത് ചെയ്യേണ്ടി വന്നു? രാജിവെക്കേണ്ടി വന്നു. AK Antony അവിടെ മുഖ്യമന്ത്രിയായി കയറി. ചിക്കമംഗ്ലൂരിൽ മത്സരിച്ച ഇന്ദിരാഗാന്ധിയെ തന്റെ പാർട്ടിയായ കോൺഗ്രസ് പിന്തുണച്ചതിൽ പ്രതിഷേധിച്ച് 1978 ഓഗസ്റ്റ് 28-ന് ആന്റണിയും രാജി സമർപ്പിച്ചു. അപ്പൊ 77-ൽ കോൺഗ്രസ് ജയിച്ചു, കെ കരുണാകരൻ കയറി. രാജൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതി കരുണാകരനെതിരെ പരാമർശം നടത്തുകയും അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. പകരം ആര് കയറുന്നു? AK Antony കയറി. അതിനുശേഷം ചിക്കമംഗ്ലൂരില് ഇന്ദിരാഗാന്ധി മത്സരിച്ചു. അങ്ങനെ ഇന്ദിരാഗാന്ധിയെ കോൺഗ്രസ് യു പിന്തുണച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് 78 ഓഗസ്റ്റ് 28-ന് AK ആന്റണിയും രാജി സമർപ്പിക്കുന്നു. മന്ത്രിസഭയിലെ ഘടകകക്ഷിയായിരുന്ന CPIയിലെ PK Vasudevan Nair അടുത്ത ദിവസം മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. അപ്പൊ ആന്റണി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും CPIയിലെ PK Vasudevan Nair അദ്ദേഹമാണ് പിന്നീട് മുഖ്യമന്ത്രിയാവുന്നത് 78-ല്. കോൺഗ്രസുമായി ഉണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് 1979 ഓഗസ്റ്റ് 7-ന് PKV means PK Vasudevan Nair രാജി നൽകി. അപ്പൊ നോക്കിയേ എന്ത് രസമായിട്ടാ 77, 78, 79 ഇപ്പൊ തന്നെ 3 മുഖ്യമന്ത്രിമാരായി.
അങ്ങനെ മുസ്ലിം ലീഗിലെ CH Muhammad Koya 1979 August 12-ന് ഒരു പുതിയ മന്ത്രിസഭ രൂപീകരിച്ചു. പുതിയ ആളാരാണ്? CH Muhammad Koya. 1979 August 12-ന് പുതിയൊരു മന്ത്രിസഭ രൂപീകരിച്ചു. മുന്നണിയിലുണ്ടായ ചില പ്രശ്നങ്ങൾ മൂലം ഏകദേശം 50 ദിവസത്തെ ഭരണത്തിന് ശേഷം നിയമസഭ പിരിച്ചുവിടാൻ അദ്ദേഹം ഗവർണറോട് ശുപാർശ ചെയ്തു. 77, 78, 79 ആയപ്പോഴേക്കും ആദ്യം കെ കരുണാകരൻ, ആന്റണി, അതിനുശേഷം PKV, അതിനുശേഷം മുഹമ്മദ് കോയ. അദ്ദേഹവും പറഞ്ഞു 50 ദിവസം കഴിഞ്ഞപ്പം നിയമസഭ പിരിച്ചുവിടാൻ പോവായിരുന്നു. അങ്ങനെ 1980-ലെ തെരഞ്ഞെടുപ്പിൽ CPIM, CPI എന്നീ കക്ഷികൾ ഉൾപ്പെട്ട ജനാധിപത്യ മുന്നണികൾക്കൊപ്പം AK ആന്റണിയുടെ കോൺഗ്രസ് യു മത്സരിച്ചു. ഈ മുന്നണി ഭൂരിപക്ഷം നേടി. EK Nayanar ആയിരുന്നു പുതിയ മുഖ്യമന്ത്രി. 1980-ൽ EK Nayanar വരുന്നു. 81-ൽ കോൺഗ്രസ് യു മുന്നണി വിട്ടതിനെ തുടർന്ന് നായനാർ മന്ത്രിസഭയും നിലം പതിച്ചു. രണ്ടുപേരൂടെ ചേർന്നിട്ടാണ് ജയിച്ചത്. 81-ൽ ഇവരങ്ങ് മാറിക്കഴിഞ്ഞപ്പം നായനാരുടെ മന്ത്രിസഭയും നിലം പതിച്ചു. പിന്നീട് കരുണാകരന്റെ ഊഴമായിരുന്നു. ഈ മന്ത്രിസഭയും അധികകാലം തുടർന്നില്ല. രാഷ്ട്രപതി ഭരണത്തിനു ശേഷം 1982-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിൽ കയറി. അങ്ങനെ ആര് പിന്നെയും വന്നു? 82-ല് കെ കരുണാകരൻ വീണ്ടും വന്നു. അപ്പൊ ഇവിടെ ഓർത്തു വെച്ചേക്ക, 81 നയനാറുടെ മന്ത്രിസഭ നിലംപതിച്ചു. അതിനുശേഷം 81-ൽ കരുണാകരൻ വരുന്നു. അതിനുശേഷം ഇത് മുന്നോട്ട് പോയോ? ഇല്ല, മുന്നോട്ട് പോയില്ല. 82-ൽ പിന്നെയും എന്ത് വരുന്നു? കെ കരുണാകരൻ മുഖ്യമന്ത്രിയായി. ഈ മന്ത്രിസഭ കാലാവധി പൂർത്തിയാക്കി. 82-ൽ വന്ന മന്ത്രിസഭ കെ കരുണാകരൻ കാലാവധി പൂർത്തിയാക്കി. 1987-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതു ജനാധിപത്യ മുന്നണി LDF വിജയം കൈവരിക്കുകയും EK Nayanar വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്തു 87-ല്. അപ്പൊ 82-ല് ജയിച്ചത് കരുണാകരൻ, 87-ൽ EK Nayanar. 91-ല് K കരുണാകരന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും അധികാരത്തിൽ വന്നു. അപ്പൊ 82 ജയിച്ചു, 87-ൽ LDF ജയിച്ചു, EK Nayanar വന്നു. അതിനുശേഷം 91-ൽ പിന്നീട് വീണ്ടും കരുണാകരൻ വരുന്നു. 95-ല് മാർച്ചിൽ കരുണാകരന് പകരം ആന്റണി പിന്നെ മുഖ്യമന്ത്രിയായി. 1996 മെയ്യിൽ വീണ്ടും നയനാർ മുഖ്യമന്ത്രിയായി, LDF അധികാരത്തിൽ വന്നു. അപ്പൊ ഈ ഇയർ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെച്ചേക്കുക, എപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതോട് സംശയം വരരുത്. 2001 മെയ്യിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് നേടി ആന്റണിയുടെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരം പിടിച്ചു. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനേറ്റ പരാജയത്തെ തുടർന്ന് ആന്റണി വീണ്ടും രാജിവെച്ചു. അപ്പൊ 2001-ലാണ് ആന്റണി വരുന്നത്, 2004-ല് രാജിവെച്ചു. 2004 ഓഗസ്റ്റ് 31 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. ഇതൊക്കെ എല്ലാവർക്കും അറിയാം അല്ലെ? 2004-ല്. 2006 മെയ്യിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 98 സീറ്റ് നേടി ഇടതുപക്ഷ മുന്നണി വമ്പിച്ച ഭൂരിപക്ഷം നേടുകയും VS Achuthanandan മുഖ്യമന്ത്രിയാകുകയും ചെയ്തു 2006-ല്.
അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മുടെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിനകത്ത് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷമുള്ളത് 2006-ന് ശേഷമുള്ളത്, VS അച്യുതാനന്ദന് ശേഷമുള്ളത് നമുക്കൊക്കെ അറിയാം. അതറിയില്ലെങ്കിൽ പോലും നിലവിലുള്ളവരുടെ ലിസ്റ്റുകളും അവരുടെ വകുപ്പുകളും അവർ വന്ന വർഷങ്ങളും കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു 3 പാർട്ടായിട്ട് എടുത്ത വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർമ്മയുണ്ടല്ലോ. ഐക്യ കേരള പ്രസ്ഥാനം തൊട്ടായിരുന്നു നമ്മൾ തുടങ്ങിയത്. അവിടം തൊട്ടിട്ട് 1956 മുതലുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പറഞ്ഞ് തീർത്തു. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് ചോദിക്കാം. ഇത് സ്ഥിരം ചോദ്യമാണ്, അതുകൊണ്ട് വിട്ട് കളയരുത്. ഈ 3 പാർട്ടും നിങ്ങൾ പഠിച്ചുകൊണ്ട് വേണം പോവാനായിട്ട്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.